ഇന്ത്യയിൽ മരണാനന്തര തിരിച്ചറിയൽ രേഖകളുടെ ദുരുപയോഗം ഒരു വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്നു. ആധുനിക ഡിജിറ്റൽ തട്ടിപ്പുകൾ, വ്യാജ അക്കൗണ്ടുകൾ, സ്വത്ത് തട്ടിപ്പ് തുടങ്ങിയവ അതിന്റെ മുഖ്യ ഉദാഹരണങ്ങളാണ്. ഒരു വ്യക്തിയുടെ ജീവിതകാലത്ത് പ്രാധാന്യമുള്ള തിരിച്ചറിയൽ രേഖകൾ അയാളുടെ മരണശേഷവും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ്. Aadhaar, PAN card, voter ID, passport എന്നിവ ഒരു വ്യക്തി ഭൂമിയിൽ നിന്നും ഇല്ലാതായതിനു ശേഷവും പ്രവർത്തിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇവ ഉപയോഗിച്ച ധാരാളം ദുരൂഹ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. രാജ്യത്ത് ഇത് സംബന്ധിച്ച ഔദ്യോഗിക മാർഗനിർദ്ദേശങ്ങൾ ഇല്ലാത്തതിനാൽ തട്ടിപ്പുകാർ ഇത് സുവർണ അവസരമാക്കി എടുത്തിരിക്കുകയാണ്. മരിച്ച പല വ്യക്തികളുടെയും വ്യക്തിഗത രേഖകൾ ഉപയോഗിച്ച് ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി അതിലൂടെ നിരവധി ആളുകൾ പറ്റിക്കപ്പെടുന്നുണ്ട്. ഇതെങ്ങനെ തടയാം? ഒരു വ്യക്തി മരിച്ചാൽ അദ്ദേഹത്തിന്റെ രേഖകൾ എന്തു ചെയ്യണം? ഇതിനെക്കുറിച്ചൊന്നും കൃത്യമായ ഒരു ധാരണ പൊതുസമൂഹത്തിനില്ല. ആധാർ കാർഡിനെ കുറിച്ച് ആദ്യം പറയാം. ആധാർ കാർഡ് റദ്ദാക്കൽ സാധ്യമല്ല. അതിന്റെ ദുരുപയോഗം തടയുക മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനായി UIDAI ഇപ്പോഴും ആധാർ മരണപ്പെട്ട വ്യക്തിയുടെ പേരിൽ റദ്ദാക്കാനുള്ള വ്യവസ്ഥ നടപ്പിലാക്കിയിട്ടില്ല. എന്നിരുന്നാലും ആധാർ ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതിന് മരണ വിവരം ഔദ്യോഗികമായി അറിയിക്കേണ്ടതാണ്. അങ്ങനെ ആരെങ്കിലും ഉപയോഗിച്ചാൽ അത് അസാധുവായതുകൊണ്ട് തന്നെ ഇതൊരു ഫേക്ക് അറ്റംപ്റ്റ് ആണെന്ന് അധികൃതർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. മറ്റൊന്ന്, ആധാർ നമ്പർ ലോക്ക് ചെയ്യാം. ഇതുവഴി നികുതി തട്ടിപ്പ്, വെട്ടിപ്പ്, ബാങ്ക് ഇടപാടുകൾ എന്നിവയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. പാൻ കാർഡ് ആദായ നികുതി വകുപ്പിൽ സറണ്ടർ ചെയ്യുക. പാൻ കാർഡ് ഒരു വ്യക്തിയുടെ നികുതി തിരിച്ചറിയൽ രേഖയായതിനാൽ മരണശേഷവും ഇതിന്റെ ദുരുപയോഗം തടയുക അത്യാവശ്യമാണ്. പലപ്പോഴും മരിച്ച വ്യക്തികളുടെ പാൻ നമ്പറുകൾ വ്യാജ അക്കൗണ്ടുകൾ തുറക്കാനും നികുതി തട്ടിപ്പിനും ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് ഒരാൾ മരിച്ചാൽ കുടുംബാംഗങ്ങൾ ആദായ നികുതി വകുപ്പിനെ വിവരം അറിയിക്കേണ്ടതാണ്. പാൻ കാർഡ് ഔദ്യോഗികമായി സറണ്ടർ ചെയ്യുക. ഇതിനായി ആധികാരികമായ രേഖയായ മരണ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അടുത്തതായി വോട്ടർ ID എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നാണ് പറയുന്നത്. അതിനായി ഫോം 7 പൂരിപ്പിച്ച് നൽകേണ്ടതുണ്ട്. വോട്ടർ ID ഇതിലൂടെ റദ്ദാക്കാൻ സാധിക്കും. വോട്ടർ ID ജനാധിപത്യപരമായി വോട്ട് ചെയ്യാനും തിരിച്ചറിയൽ രേഖയായും ഉപയോഗിക്കുന്ന ഒന്നാണ്. ആയതിനാൽ തന്നെ മരിച്ചവരുടെ പേര് വോട്ടർ ലിസ്റ്റിൽ തുടരുന്നത് തട്ടിപ്പിന് കാരണമായേക്കാം. നിരന്തരമായി രാജ്യത്തെ വോട്ടർ പട്ടിക പുതുക്കിക്കൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വിവരം അറിയിക്കുക. ഫോം 7 പൂരിപ്പിച്ച വോട്ടർ ID റദ്ദാക്കാനുള്ള അപേക്ഷ നൽകുക. മറ്റൊരു വ്യക്തി ഈ ID ഉപയോഗിച്ച് വ്യാജ വോട്ടിംഗ് നടത്താതിരിക്കാൻ ഇത് നിർബന്ധമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് പാസ്പോർട്ട്. സ്വാഭാവികമായും കാലാവധി കഴിഞ്ഞാൽ പാസ്പോർട്ട് അസാധുവാകാറുണ്ട്. എങ്കിലും മുൻപേ റദ്ദാക്കൽ നടപടികൾ ചെയ്യേണ്ടതാണ്. ഒരു വ്യക്തിയുടെ പാസ്പോർട്ട് കാലഹരണപ്പെട്ടു കഴിയുമ്പോൾ സ്വാഭാവികമായും അസാധുവാകുമെങ്കിലും മരണാനന്തര ദുരുപയോഗം ഒഴിവാക്കാൻ കുടുംബാംഗങ്ങൾ മുൻകൈയെടുക്കണം. പാസ്പോർട്ട് നഷ്ടപ്പെട്ടാൽ ഉടൻ പോലീസിൽ വിവരം നൽകുക. മരണവിവരം പാസ്പോർട്ട് അതോറിറ്റിക്ക് കൈമാറുക. നേരത്തെ റദ്ദാക്കാനുള്ള അപേക്ഷകൾ നൽകുക. മേൽ പറഞ്ഞ എല്ലാ നടപടികളും പൂർത്തിയാക്കാൻ ഒരു വ്യക്തിയുടെ ഔദ്യോഗിക മരണ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ പ്രാദേശിക മുനിസിപ്പാലിറ്റിയിലും ഓഫീസിലും പഞ്ചായത്ത് അതോറിറ്റികളിലും മരണ രജിസ്റ്റർ ചെയ്ത് സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കേണ്ടത് അനിവാര്യമാണ്. ഒരു വ്യക്തിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ തിരിച്ചറിയൽ രേഖകൾ ഉത്തരവാദിത്വത്തോടെയും കൃത്യമായും കൈകാര്യം ചെയ്യേണ്ടതാണ്. കുടുംബാംഗങ്ങൾ മരിച്ച വ്യക്തിയുടെ Aadhaar, PAN card, voter ID, passport എന്നിവ ഫ്രോഡ് ഉപഭോക്താക്കളിൽ നിന്നും സുരക്ഷിതമായിരിക്കാൻ നിർബന്ധമായും ഔദ്യോഗിക നടപടികൾ സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം ഈ രേഖകൾ ഉപയോഗിച്ചുള്ള തട്ടിപ്പുകളുടെ ഉത്തരവാദിത്തം പിന്നീട് അടുത്ത തലമുറ ഏറ്റെടുക്കേണ്ടി വരും.